കേരളത്തിന്റെ ഭാവി വികസന സ്വപ്നം യാഥാർത്ഥ്യമാക്കി വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം പ്രവർത്തന സജ്ജമാവുകയാണ്. തുറമുഖത്തേക്കുള്ള ആദ്യ ചരക്കുകപ്പൽ തീരമണയുമ്പോൾ യാഥാർത്ഥ്യമാകുന്നത് പതിറ്റാണ്ട് നീണ്ട കാത്തിരിപ്പാണ്.
രാജ്യാന്തര ചരക്ക് നീക്കത്തിന്റെ നിർണായക കേന്ദ്രമായി വിഴിഞ്ഞം മാറുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ് വിഴിഞ്ഞം തുറമുഖമെന്ന ആശയമുണ്ടാകുന്നത്. പദ്ധതി യാഥാർത്ഥ്യമാക്കാൻ ഉമ്മൻചാണ്ടി, വി എസ് അച്യുതാനന്ദൻ, പിണറായി വിജയൻ എന്നീ മുഖ്യമന്ത്രിമാർ, എം വി രാഘവൻ മുതൽ വി എൻ വാസവൻ വരെയുള്ള മന്ത്രിമാർ, ശശി തരൂർ എം പി അടക്കമുള്ളവരുടെ പങ്ക് ചെറുതല്ല. രണ്ടായിരത്തി പതിനഞ്ചിൽ നരേന്ദ്രമോദി സർക്കാർ പാരിസ്ഥിതിക അനുമതി നൽകിയതോടെയാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങാനായത്. അങ്ങനെ കേരള സർക്കാർ രണ്ടായിരത്തി പതിനഞ്ച് ഓഗസ്റ്റിൽ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി കരാർ ഒപ്പിട്ടു. അദാനി വിഴിഞ്ഞം പോർട്ട് പ്രൈവറ്റ് ലിമിറ്റഡുമായി നാൽപ്പത് വർഷത്തേക്കുള്ള കരാറാണ് ഒപ്പിട്ടത്. അതേ വർഷം ഡിസംബർ അഞ്ചിന് തറക്കല്ലിടലും നടന്നു. തുടർന്ന് നിർമ്മാണ പ്രവർത്തനങ്ങളും തുടങ്ങി. രണ്ടായിരത്തി പതിനേഴ് ജൂൺ ഒന്നിന് ബർത്ത് നിർമ്മാണോദ്ഘാടനം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ പതിനഞ്ചിന് ക്രെയിനുകളുമായി ആദ്യ കപ്പലുമെത്തി. ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനൊന്നിന് ആദ്യ മദർഷിപ്പ് എത്തിയതോടെ ആ സ്വപ്നം യാഥാർത്ഥ്യമായി. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെയും ഓഹരി ഉടമകളുടെയും സംയുക്ത സംരംഭം എന്ന നിലയിലാണ് പദ്ധതി യാഥാർത്ഥ്യമായത്. ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തിയഞ്ച് കോടി കേന്ദ്രം അനുവദിച്ചതാണ് പദ്ധതിയുടെ മുന്നോട്ടു പോക്കിനാക്കം കൂട്ടിയത്. കേന്ദ്ര സർക്കാരിന്റെ സാഗരമാല പദ്ധതിയുടെ ഭാഗമാണ് വിഴിഞ്ഞം തുറമുഖം. പ്രദേശവാസികളുടെ സമരവും കോവിഡും പദ്ധതിക്ക് വെല്ലുവിളികളായിരുന്നു. തീരത്ത് സ്വാഭാവിക ആഴമുള്ളതാണ് വിഴിഞ്ഞം പോർട്ടിനെ ശ്രദ്ധേയമാക്കുന്നത്. ഇക്കാരണത്താൽ വമ്പൻ മദർഷിപ്പുകൾക്ക് ഇവിടെ നങ്കൂരമിടാൻ സാധിക്കും. News desk, Amrita T V.